അസ്സലാമു അലൈക്കും. Islamic solution എന്ന് പറയുന്ന നമ്മുടെ ഇസ്ലാമിക അറിവുകൾ മാത്രം പങ്കുവെക്കുന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്ന വിഷയം എന്താണെന്ന് വെച്ചാൽ, അള്ളാഹു ഒരു പറ്റം ആൾക്കാരെ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്, എന്നാൽ കുറച്ച് ആൾക്കാരെ അള്ളാഹു വെറുക്കുന്നുമുണ്ട്. അത്തരക്കാർ ആരാണെന്നും അവർക്കുണ്ടാവുന്ന പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എന്താണെന്നും ഇത്തരം പ്രയാസങ്ങളൊക്കെ അതിജീവിച്ച് അള്ളാഹുവിന്റെ ഇഷ്ടം നേടിയെടുക്കാൻ വേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അള്ളാഹു താല ആകാശത്ത് നിന്ന് ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഒരു കാര്യം പറയുണ്ടായി, എനിക്ക് ഒരാളെ ഇഷ്ടമാണ്, അതുകൊണ്ട് നിങ്ങളും അയാളെ ഇഷ്ടപ്പെടണമെന്ന്. ജിബ്രീൽ ആകാശലോകത്ത് വെച്ച് ഇത് വിളിച്ചു പറഞ്ഞു ഈ ഒരു കാര്യം. അള്ളാഹു താല വീണ്ടും പറഞ്ഞു ജിബ്രീൽ അലൈഹിസ്സലാമിനോട്, എനിക്കൊരാളെ ഇഷ്ടമല്ല, എന്നാൽ നിങ്ങളും അയാളെ ഇഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളത്. സത്യസന്ധരായ മനുഷ്യന്മാരുടെ കൽബിന്റെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു വെറുപ്പ്, ചീത്തവർക്കുള്ള ഒരു വെറുപ്പ് അള്ളാഹു സ്വയം ഇട്ടുകൊടുക്കുന്ന ഒരു കാര്യമാണ്. നമ്മൾ സത്യസന്ധരായ മനുഷ്യരാണ് എന്നുണ്ടെങ്കിൽ ചീത്ത പ്രവർത്തികൾ ചെയ്യുന്ന ആൾക്കാരോടുള്ള ഒരു വെറുപ്പ് നമ്മുടെ മനസ്സിലേക്ക് അള്ളാഹു താല ഇട്ടു തരുന്നതാണെന്നാണ് കേട്ടോ. ആലിമീങ്ങളിൽ പ്രധാനിയായ അബൂ അയ്യൂബു സഖ്തിയാനി റളിയല്ലാഹു അൻഹു, നമുക്കറിയാം താബിഈങ്ങളിൽപ്പെട്ട മഹാനാണ് അദ്ദേഹം. പക്ഷേ മഹാനായ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ ഹദീസ് സ്വീകരിച്ചത് ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷമാണ്. അബു അയ്യൂബ് സഖ്തിയാനി റളിയല്ലാഹു അൻഹു ഒരു മഹാ ഹദീസ് പണ്ഡിതനായതുകൊണ്ട് തന്നെ എല്ലാവരും അദ്ദേഹത്തിന്റെ ഹദീസ് സ്വീകരിക്കുമായിരുന്നല്ലോ. പക്ഷേ മാലിക് ഇബ്നു അനസ് റളിയല്ലാഹു അൻഹു മാത്രം ഹദീസ് സ്വീകരിച്ചത് ഒരുപാട് കാലം കഴിഞ്ഞതിന് ശേഷമാണ്. ഇറാഖിൽ നിന്ന് ഹജ്ജിന് വരുന്ന സമയത്ത് അബു അയ്യൂബ് സഖ്തിയാനി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്താണ് പറയാൻ പോകുന്നത് കേട്ടോ. ഇറാഖിൽ നിന്ന് ഹജ്ജിന് വരുമ്പോൾ മരുഭൂമിയിൽ കയ്യിൽ ഒരു തുള്ളി ജലം പോലുമില്ലാതെ അവർ ദാഹിച്ച് മരിക്കാനായി കിടന്ന സമയത്ത് അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, ഞാൻ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്തു തരാം, പക്ഷേ ഞാൻ മരിക്കുന്നത് വരെ അത് നിങ്ങൾ ആരോടും പറയാൻ പാടില്ല, പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ വെള്ളമല്ലേ, അത് എല്ലാവർക്കും വേണ്ടായതുകൊണ്ട് അവരത് സമ്മതിച്ചു കൊടുക്കുകയും ചെയ്തു.
അദ്ദേഹം വിരൽ ചൂണ്ടി ഒരു താഴ്വരയിലേക്ക് ഇങ്ങനെ വിരൽ ചൂണ്ടിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തു. വെള്ളത്തിന് വേണ്ടിയിട്ട് അദ്ദേഹം അവിടെ നിന്നും ദുആ ചെയ്തു. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഇനി നിങ്ങൾ ആ ചൂണ്ടിയ ഭാഗത്തേക്കൊന്ന് പോയി നോക്കൂ എന്ന് പറഞ്ഞപ്പോൾ അവരെല്ലാവരും കൂടി അങ്ങോട്ട് പോയപ്പോൾ അവിടെ ഒരു അരുവി പൊട്ടിയൊഴുകുന്നതായാണ് കണ്ടത്. അവർ അവരുടെ തോൽപാത്രത്തിലെല്ലാം വെള്ളം നിറച്ചു വെച്ചു. നമുക്കറിയാം, ഇന്നത്തെ കാലത്ത് ഇല്ലാത്ത കറാമത്തിനെ ഉണ്ടാക്കി പറയുന്ന ഒരു കാലമാണിത്. എത്രയോ ആൾക്കാരങ്ങനെ പണം സമ്പാദിക്കുന്നുണ്ടല്ലേ. ഇല്ലാത്ത കറാമത്ത് ഉണ്ടെന്ന് വരുത്തി തീർത്ത് എത്രയോ ആൾക്കാർ സാമ്പത്തിക പുരോഗതി മാത്രം ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. എന്നാൽ നമ്മളെ ആലിമീങ്ങൾ അങ്ങനെയല്ല. അവർ നമ്മളെ പഠിപ്പിച്ച രീതി ഇതാണ്. അത്രയും വലിയ ഒരു കറാമത്ത്, ഒരു അരുവി അണ പൊട്ടി ഒഴുകി എന്ന് പറയുന്ന അത്രയും വലിയ ഒരു കറാമത്ത് നടന്നിട്ടും അത് മരണം വരെ ആരോടും പറയരുത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അല്ലാതെ ചെറിയൊരു കാര്യമുണ്ടാകുമ്പോഴത്തേക്കും എല്ലാവരോടും കൊട്ടി ആഘോഷിക്കുന്നത് നമ്മുടെ ശൈലിയിൽ അല്ലെങ്കിൽ നമ്മുടെ രീതികളിൽ പെട്ടതാവാൻ പാടില്ല എന്നൊരർത്ഥം കൂടി ഇവരെയുണ്ട്. എല്ലാവരും ചോദിക്കുന്ന ഒരു കാര്യമായിരുന്നു മാലികി ഇമാമിനോട്, ഇമാമെ എന്തുകൊണ്ടാണ് നിങ്ങൾ അദ്ദേഹത്തിൻ്റെ ഹദീസ് സ്വീകരിക്കാത്തത് എന്ന് ചോദിക്കും. അപ്പോൾ അദ്ദേഹം പറയും, അദ്ദേഹത്തിൽ ഇൽമിൻ്റെ ബഹജത്ത് ഞാൻ കാണുന്നില്ല എന്നാണ് അദ്ദേഹം മറുപടി പറഞ്ഞിട്ടുള്ളതെന്ന്. എന്നാൽ അദ്ദേഹം ഹദീസ് സ്വീകരിക്കുന്നത് മൂന്നാമത്തെ തവണ ഹജ്ജിന് വരുന്ന സമയത്താണ്. എങ്ങനെയാണ് മാലിക് ഇമാം അബു അയ്യൂബ് സഖ്തിയാനി റളിയല്ലാഹു അൻഹുവിൻ്റെ ഹദീസ് സ്വീകരിച്ചത് എന്ന് നമുക്ക് നോക്കാം. സംസം കിണറിൻ്റെ അടുത്തിങ്ങനെ ഇരിക്കുകയായിരുന്നു അബു അയ്യൂബ് സഖ്തിയാനി റളിയല്ലാഹു അൻഹു. ഇത് മാലിക് ഇമാം കാണുകയാണ്. ആ ഒരു അദ്ദേഹം ഹദീസ് സ്വീകരിച്ചതിൻ്റെ കാരണമാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ അവിടെ ആര് നബിയുടെ പേര് പറയുമ്പോൾ തന്നെ അദ്ദേഹം പൊട്ടിക്കരയും. അത്രയും ഹുബ്ബാണ് നബി തങ്ങളോടുണ്ടായിരുന്നത്. ആരെങ്കിലും നബിയുടെ ഒരു പേര് പറഞ്ഞാൽ മതി, അപ്പോഴത്തേക്കും അദ്ദേഹം പൊട്ടി പൊട്ടി കരയുന്നതാണ് മാലിക് ഇമാം അവിടെ കണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സുബ്ഹാനല്ലാഹ്, ഇത്രയും സത്യസന്ധതയുള്ള നബിയോടുള്ള ഹുബ്ബ് ഞാൻ കാണാതെ പോയല്ലോ എന്ന് അദ്ദേഹം പറയുണ്ടായി. അതായത് നബിയോടുള്ള അത്രയും ഒരു സ്നേഹമുണ്ടെന്ന് നേരിൽ കണ്ട് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ ഹദീസ് പോലും മാലിക് ഇമാം സ്വീകരിക്കുന്നത്. അത്രയും അള്ളാഹുവിന് ഇഷ്ടമുള്ള ഒരാളായിരുന്നു അദ്ദേഹം എന്നാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്.
അള്ളാഹുവിന്
ഇഷ്ടപ്പെട്ട ആൾക്കാരാണിതൊക്കെ. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലത്ത് കുറച്ച് ഈജിപ്തിലെ ആൾക്കാർ പോകുന്ന സമയത്ത് കുറച്ച് ഫലസ്തീനികൾ ആ നാട്ടിലെ മഹാപണ്ഡിതനുണ്ടായിരുന്നു. ആ പണ്ഡിതനോട് പറഞ്ഞ ഒരു സംഭവം ആണ് ഇനി പറയുന്നത് കേട്ടോ. മൂസാ നബിയുടെ സൈന്യം തോൽക്കാൻ വേണ്ടിയിട്ടൊന്ന് ദുആ ചെയ്യൂ, ഈ നബിക്കെതിരെ ഒന്ന് ദുആ ചെയ്യുമോ എന്ന് കുറച്ച് ഫലസ്തീനികൾ ചോദിക്കണ്ടായി. ബൽആം എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, ആ പണ്ഡിതൻ്റെ പേര്. കുറച്ചൊക്കെ കറാമത്തുകളൊക്കെ കാണിക്കുന്ന ഒരാളായിരുന്നു ബൽആം. ബൽആം, നിങ്ങളൊന്ന് ദുആ ചെയ്തേ പറ്റുള്ളൂ മൂസാ നബിക്കെതിരെ എന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഏയ് അതൊന്നും പറ്റില്ല, നബിക്കെതിരെ നമ്മൾ എങ്ങനെയാണ് ദുആ ചെയ്യുന്നതെന്ന് ചോദിച്ചു. ജനങ്ങളിങ്ങനെ അദ്ദേഹത്തിൻ്റെ പിന്നാലെ കൂടി. അദ്ദേഹം ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരാളായിരുന്നു കേട്ടോ. റബ്ബിനോട് നിങ്ങളൊന്ന് മുശാവറ ചെയ്യുമെന്ന് ജനങ്ങളിങ്ങനെ പുറകെ പുറകെ നിന്ന് ഒരുപാട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ചെയ്യരുത്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിനോട് ഒന്നാം ദിവസം ചോദിച്ചു. അപ്പം അദ്ദേഹം പറഞ്ഞു, ഇല്ല, അത് ചെയ്യരുത് എന്നാണ്. 2, 3, 4, 5 ദിവസങ്ങളിലും ജനങ്ങൾ പിന്നാലെ കൂടിയിട്ട് ചോദിക്കാണ്, മൂസാ നബിക്കെതിരെ അല്ലെങ്കിൽ ആ സൈന്യത്തിനെതിരെ ഒന്ന് ദുആ ചെയ്യാമോ എന്ന് ചോദിച്ച സമയത്ത് അത് പറ്റില്ല. 5 ദിവസം കഴിഞ്ഞപ്പോൾ പറഞ്ഞു, എനിക്കിപ്പോൾ ഒന്നും തോന്നില്ല, ഞാനൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞപ്പോൾ, ഒന്നും കണ്ടില്ലെങ്കിൽ ദുആ ചെയ്യാം എന്നല്ലേ എൻ്റെ അർത്ഥം, ഇങ്ങനെ ദുആ ചെയ്ത പറഞ്ഞ സമയത്ത് അദ്ദേഹം സമ്മതിക്കാണ്. ആ സമയത്ത് അദ്ദേഹം ദുആ ചെയ്തത് ഞങ്ങളെ നശിപ്പിക്കണമേ, ഞങ്ങളെ നശിപ്പിക്കണമേ എന്നായിപ്പോയി. അപ്പോൾ ഈ മനുഷ്യൻ, ജനങ്ങൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് ദുആ ചെയ്തത്? നമുക്ക് വേണ്ടിയിട്ടല്ല, അവരുടെ സൈന്യം തോൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ദുആ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ സമയത്ത് അദ്ദേഹം തിരിച്ചു പറഞ്ഞു, ബൽആം തിരിച്ചു പറയുന്നു, എൻ്റെ നാവിന് അള്ളാഹു ഒരു പൂട്ടിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ നാവിനെ അള്ളാഹു താല ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു. അത് പിന്നീട് നമുക്കറിയാം, ഇദ്ദേഹം അറിയപ്പെടുന്നത് തന്നെ ഈ മനുഷ്യൻ ഒരു നായയുടെ നാവ് പോലെയാണ്, ഇങ്ങനെ ആട്ടി ആട്ടിയിരിക്കുന്ന രൂപത്തിൽ എന്നാണിരിക്കും അതിൻ്റെ അർത്ഥം. അപ്പോൾ ജനങ്ങൾ വീണ്ടും പറഞ്ഞു, അത് പറ്റില്ല, നമുക്ക് രക്ഷ വേണം, എന്ത് ചെയ്യണം എന്ന് ചോദിച്ച സമയത്ത് ബൽആം പറയാണ്, മൂസാ നബിൻ്റെ സൈന്യം ഒരുപാട് ദിവസമായിട്ട് യാത്രയിലായിരുന്നു.
മിക്കവാറും പെൺകുട്ടികളെ കാണുമ്പോൾ.
അപ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള വിചാരങ്ങൾ അവരുടെ മനസ്സിൽ വന്നാൽ അത്രയും മോശം രീതിയിൽ അവർ നമ്മുടെ പെൺകുട്ടികളോട് പെരുമാറട്ടെ, എന്നാൽ നമ്മുടെ ഈ ദുആ അവർക്ക് അത് അദാബായിട്ട് ഇറങ്ങിക്കോളും, അതാണ് ഇതിൻ്റെ പ്രതിവിധി. ഇദ്ദേഹം ദുആ ചെയ്തപ്പോൾ അള്ളാഹു ആ ദുആ തന്നെ മാറ്റിക്കളഞ്ഞു, അയാളുടെ നാവിനെ ലോക്കിട്ടു എന്നാണ് പറയുന്നത്. അപ്പം അയാൾ ഒരു പ്രതിവിധി വേണമെങ്കിൽ അല്ലോ, അല്ലെങ്കിൽ ഇദ്ദേഹം ദുആക്കുത്തരമുള്ള ഒരാളാണ്. അപ്പോൾ ഇതിന് എന്തെങ്കിലും ഒരു പ്രതിവിധി പരിഹാരം ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു കൊടുത്ത ഇതാണ്, മൂസാ നബിയുടെ സൈന്യം വരുന്ന സമയത്ത് അവരുടെ മുന്നിൽ നമ്മുടെ പെൺകുട്ടികളെ നിർത്തി അവർ തമ്മിൽ മോശമായ രീതിയിൽ എന്തെങ്കിലും സംഭവിച്ചാൽ മാത്രമേ അവർക്കിനതൊരു അദാബായിട്ട് ഇറങ്ങുള്ളൂ എന്ന് പറഞ്ഞു.
ഇത് കേട്ടപ്പോൾ ജനങ്ങൾ എന്ത് ചെയ്തു? ആയിരക്കണക്കിന് പെൺകുട്ടികളെയാണ് അവർക്ക് മുന്നിൽ അണിയിച്ചു നിർത്തിയത്. ഇത് ഇദ്ദേഹം പറഞ്ഞ പോലെ തന്നെ സംഭവിച്ചു. ആ വന്ന സൈന്യം ഈ പറഞ്ഞ പെൺകുട്ടികളോടൊക്കെ മോശം രീതിയിൽ പെരുമാറി. അതിന് ഇത് മൂസാ നബിക്ക് വഹി പോലെ എത്തുകയും സൈന്യാധിപൻ വന്ന് അത് വേണ്ട വിധത്തിൽ താക്കീത് കൊടുക്കുകയും ചെയ്തിട്ടാണ് അവിടെ അള്ളാഹു വിജയം കൊടുത്തതെന്നാണ് കേട്ടോ. ചരിത്രം പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഇവിടെ രണ്ടു പേരുടെയും സ്വഭാവമാണ് ആദ്യം തന്നെ നോക്കിയത്. ഒന്ന് ഞാൻ പറയട്ടെ, അബൂ അയ്യൂബ് സഖ്തിയാനി റളിയല്ലാഹു അൻഹുവിൻ്റെ സ്വഭാവം എത്രത്തോളം നന്നായിരുന്നു. ഒരു കറാമത്ത് ലഭിച്ചതിൻ്റെ പേരിൽ അല്ലെങ്കിൽ അദ്ദേഹം ദുആ ചെയ്താൽ ഉത്തരം കിട്ടും എന്നുറപ്പുള്ള ഒരാളായിരുന്നു. പക്ഷേ അദ്ദേഹം ദുആ ചെയ്തത് നല്ലൊരു കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. അതാണ് നമ്മൾ ഒന്നാമത്തെ ചരിത്രത്തിലൂടെ കണ്ടത്. രണ്ടാമത്തെ കാര്യത്തിൽ നമ്മൾ ബലാം എന്ത് ചെയ്തതായിട്ടാണ് കണ്ടത്? അദ്ദേഹം ദുആ ചെയ്തത് ഒരു മോശം കാര്യത്തിന് വേണ്ടിയിട്ടായിരുന്നു. രണ്ടു പേർക്കും അള്ളാഹു ദുആക്ക് ഉത്തരം കിട്ടാനുള്ള അത്രയും കഴിവ് കൊടുത്തിട്ടും അവർ ദുആ ചെയ്ത രീതികൾ മാറ്റമുണ്ട് ഇവിടെ. ഇത്തരത്തിൽ അള്ളാഹു താല പറയുന്നു, എല്ലാം മറച്ചു പിടിച്ച് ഇത് അള്ളാഹു തന്നെയാണ് അല്ലേ? സത്യമാണ് ആ കാര്യം. എല്ലാം മറച്ചു പിടിക്കുന്നത് അള്ളാഹുവാണ്. എല്ലാം മൂടിയില്ലേ? നമ്മൾ രാത്രിയിൽ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഇല്ലല്ലോ. അതെല്ലാം അള്ളാഹു രാത്രികളിൽ മൂടപ്പെട്ടിരിക്കുകയാണ്. പകൽ തന്നെ സത്യമാണ്. എല്ലാം വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുന്നതും ആരാണ്? അള്ളാഹു താലയാണ് നമുക്ക് ഈ വെളിച്ചത്തിലേക്കും കൊണ്ടുവരുന്നത്. ആണിനെയും പെണ്ണിനെയും ആ ഒരു വ്യത്യാസങ്ങൾ കൊണ്ടുവന്നത് അള്ളാഹുവിൻ്റെ ഏറ്റവും വലിയ കുതിരത്തുകളിൽ പെട്ടതാണെന്നാണ് നബിതങ്ങളും പറയുന്നുണ്ട് ഈ കാര്യം. ഒരാൺകുട്ടിയോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയോ ആക്കുന്നത് അത് അള്ളാഹുവിനെ കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരാൾക്ക് 3 പെൺകുട്ടികൾ ഉണ്ടെങ്കിൽ അദ്ദേഹം അത് വളർത്താനുള്ള സങ്കടം സഹിച്ചാൽ, അവരുടെ സന്തോഷത്തിൽ പങ്കുചേർന്നാൽ, സങ്കടത്തിന് കൂടെ നിന്നാൽ, ആ മക്കളോട് ചെയ്യുന്ന കരുണ കാരണം അദ്ദേഹത്തിന് സ്വർഗമുണ്ട് എന്നാണ് കേട്ടോ. ഇനിയിപ്പോൾ 2 പെൺകുട്ടികളാണെങ്കിലും ഒരു പെൺകുട്ടിയാണെങ്കിലും അതേ പ്രതിഫലമാണ് നമുക്ക് കിട്ടുന്നത്. ഒരാൾ നബി തങ്ങളോട് ചോദിക്കാനൊരു കാര്യം, നബിയെ എനിക്ക് 2 ചോദ്യം ചോദിക്കാനുണ്ട്, അല്ല 3 ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞു. ഒന്നാമത്തെ ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ലോകാവസാനം അടുക്കുമ്പോൾ ഏറ്റവും നമ്മൾ അരികിൽ എത്തിയ ഒരു കാര്യം എന്തായിരിക്കും? ലോകാവസാനത്തിന് തൊട്ട് മുമ്പ് അരികിലെത്തുന്ന വലിയൊരു കാര്യം എന്തായിരിക്കും എന്ന് ചോദിച്ചു. അപ്പോൾ നബി തങ്ങൾ അതിന് മറുപടി പറയാണ്, കിഴക്കൻ രാജ്യത്തിൽ നിന്നും ഒരു തീ പുറപ്പെടും, അവർ ഫലസ്തീനിൽ അഭയം തേടും. ഇതാണത്രേ ലോകാവസാനത്തിൻ്റെ ഏറ്റവും അരികിലെത്തിയ ഒരു സംഭവം എന്ന് പറയുന്നത്. രണ്ടാമത്തെ കാര്യം അയാൾ ചോദിക്കുകയാണ്, സ്വർഗത്തിലെ ആദ്യത്തെ ഭക്ഷണം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ നബി തങ്ങൾ മറുപടി പറഞ്ഞു, സ്വർഗത്തിലെ ആദ്യത്തെ ഭക്ഷണം എന്ന് പറയുന്നത് മത്സ്യത്തിൻ്റെ ലിവറിൻ്റെ മീതെയുള്ള ഒരു കട്ടി കുറഞ്ഞ സോഫ്റ്റായിട്ടുള്ള ഒരു ഇറച്ചിയുണ്ട്, അതാണത്ര സ്വർഗത്തിൽ ആദ്യത്തെ ഭക്ഷണം. മൂന്നാമത്തെ കാര്യം ഞാനിപ്പോൾ പറഞ്ഞതാണ്, എന്താണ് കുഞ്ഞുങ്ങൾ ഉമ്മയുടെയോ ഉപ്പയുടെയോ സ്വഭാവമായി മാറുന്നത് എന്ന്. ഇദ്ദേഹം പറയുന്നത് എന്താണ്? ഒരു ആൺകുട്ടിയുടെയോ പെൺകുട്ടിയുടെയോ രൂപത്തിലേക്ക് എങ്ങനെയാണ് ഒരു കുഞ്ഞ് മാറുന്നത്? അതിനുള്ള ഉത്തരമാണ് ഞാൻ പറഞ്ഞത്. അത് അള്ളാഹുവിനെ കൊണ്ടല്ലാതെ ആരെക്കൊണ്ട് കഴിയും അല്ലേ? പെണ്ണിനെ പെണ്ണായും ആണിനെ ആണായും വളർത്തി അവരിൽ അവരുടേതായ സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാക്കുന്നത് ആരാണ്? അപ്പോൾ ഈ ചോദിച്ച ആൾ പറയുന്ന ഒരു കാര്യം, പ്രവാചകനല്ലാതെ ഇതിന് ഉത്തരം നൽകാനാവൂല, വേറെ ആരോട് ചോദിച്ചാലും ഈ ഒരു ഉത്തരം കിട്ടൂല എന്നുകൊണ്ടാണ് അയാൾ നബി തങ്ങളോട് ചോദിച്ചത്. ഈ ചോദിച്ച സമയത്ത് തന്നെ ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് ഉത്തരം പറഞ്ഞു കൊടുത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിക്കാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞത് എന്തായിരുന്നു? അള്ളാഹുവിൻ്റെ ഇഷ്ടമുള്ള ആൾക്കാർ, എന്നാൽ അള്ളാഹുവിന് അവരോട് ഇഷ്ടമുണ്ടായിട്ടും അവർ ചീത്ത രീതിയിൽ അതിനെ വിനിയോഗിക്കുന്ന അവസ്ഥകളുമൊക്കെയായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്.
ലുള്ള
അപ്പം എല്ലാവർക്കും അള്ളാഹുവിൻ്റെ ഇഷ്ടം എന്ന് പറയുന്നത് നല്ല പ്രവൃത്തി ചെയ്യുന്നവർക്കാണ് അള്ളാഹുവിൻ്റെ ഇഷ്ടം ലഭിക്കുന്നത് എന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ?
പ്രവൃത്തികൾ.
അപ്പോൾ ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അസ്സലാമു അലൈക്കും.